കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് എന്തിന്? സാധാരണ ദിവസങ്ങളിൽ വീടുകളിൽ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് പോലെയല്ല ഓശാന ഞായറിന്റെ തലേദിവസം കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. കാരണം അതിന് മറ്റൊരു അർത്ഥമുണ്ട്. യേശു മരിക്കുന്നതിന് ആറു ദിവസം മുമ്പ് ബഥാനിയായിൽ ലാസറിന്റെ വീട്ടിൽ പോയി. അവിടെ യേശുവിന് അത്താഴമൊരുക്കിയപ്പോൾ മറിയം സുഗന്ധദ്രവ്യ ചെപ്പ് തുറന്ന് സുഗന്ധം ക്രിസ്തുവിന്റെ പാദത്തിൽ പൂശിയ സംഭവം ബൈബിളിൽ കൃത്യമായി വിവരിക്കുന്നുണ്ട്. യേശു ഇതേപ്പറ്റി പറഞ്ഞത്, അവൾ എന്റെ മരണത്തിന് ഒരുക്കമായിട്ട് ചെയ്തതാണ് ഇത് എന്നാണ്. ആ ഒരു ചിന്തയാണ് ഇന്ന് നമ്മുടെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിന് പിന്നിലുള്ളത്. അന്ന് മറിയം ചെയ്തതുപോലെ നമ്മുടെ അമ്മമാർ അരിയുടെയോ ഗോതമ്പിന്റെയോ മറ്റേതെങ്കിലും വസ്തുവിന്റെയോ ഉരുളയുണ്ടാക്കി അതിന്റെ ഉള്ളിൽ ശർക്കരയും തേങ്ങയും വെച്ച് കൊഴുക്കട്ട ഉണ്ടാക്കുന്നു. ഈ കൊഴുക്കട്ട പൊട്ടിക്കുമ്പോൾ മറിയം കർത്താവിന്റെ പാദം കഴുകുവാൻ സുഗന്ധച്ചെപ്പ് തുറന്നതുപോലെ ഈ കൊഴുക്കട്ടയുടെ ഉൾഭാഗം കാണപ്പെടുന്നു. കർത്താവിന്റെ പീഡാനുഭവ സംഭവങ്ങൾക്ക് ഒരുക്കമായിട്ടാണ് മറിയം പാദത്തിൽ തൈലം പൂശുന്നത്. ഇതനുസ്മരിക്കാനാണ് സീറോ മലബാർ പാരമ്പര്യത്തിൽ ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.